അർബുദ രോഗിക്ക് ചികിത്സാ ധനസഹായവുമായി വാട്സപ്പ് കൂട്ടായ്മ മാതൃകയായി. കഴുതുരുട്ടി ഇടപ്പാളയം ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം താമസിക്കുന്ന രാജുവിനാണ് ചികിത്സാ സഹായം കൈമാറിയത്. കഴുതുരുട്ടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മഴവിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ചികിത്സാ സഹായം നൽകിയത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മൾ 10 വർഷം കൊണ്ട് കുറേ പാവങ്ങൾക്കും നമ്മൾ കുറേ സഹായിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് കിറ്റ് വിതരണം കുറേ പേർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ചികിത്സാ സഹായത്തിന് നമ്മൾ ഒരു എട്ട് പേർക്ക് നമ്മൾ കുറേ ചികിത്സയൊക്കെ പൈസ നമ്മൾ കൊടുത്ത് ഇടപാടൊക്കെ മാറിയായിരുന്നു. അതേപോലെ ഇന്ന് നമ്മൾ രാജു എന്ന് പറഞ്ഞ ഒരു കക്ഷിക്ക് നമ്മളിന്ന് ഒരു ധനസഹായം ചെയ്യുന്നുണ്ട്. അതായത് അതേപോലെ നമ്മുടെ സന്തോഷിൻ്റെ മോള് പേര് സൗമ്യ ഫിസിയോതെറപ്പി പട്ടം മേടിച്ചതാണ്. അപ്പോൾ ആ കൊച്ചിനെ കൂടെ നമ്മളിന്ന് ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ഇതേപോലെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നാട്ടുകാരെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്കൊന്ന് സഹായിക്കണം.
അർബുദ രോഗത്താൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന രാജുവിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയാണ് നിരവധി പ്രവാസികളടങ്ങുന്ന അബ്ദുൾ റഷീദിന്റെ നേതൃത്വത്തിലുള്ള മഴവിൽ വാട്സപ്പ് കൂട്ടായ്മ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നത്. കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് മഴവിൽ വാട്സപ്പ് കൂട്ടായ്മ. നിരവധി പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുകയും എട്ടോളം ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം, കോവിഡ് കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി മൊബൈൽ ഫോണുകൾ, പഠനോപകരണങ്ങൾ, ഭക്ഷ്യധാന്യ കിറ്റുകൾ തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ മഴവിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ചികിത്സാ ധനസഹായത്തിനു പുറമെ ഫിസിയോതെറാപ്പിക്ക് ഡോക്ടറേറ്റ് ലഭിച്ച ഗ്രൂപ്പ് അഡ്മിൻ സന്തോഷ് ഇടപ്പാളയത്തിന്റെ മകൾ സൗമ്യയ്ക്ക് സ്നേഹാദരവ് നൽകി അനുമോദിച്ചു. തുടർന്ന് ചികിത്സാ സഹായം ലഭിച്ച രാജുവിന്റെ കുടുംബം നന്ദി പറഞ്ഞു.
ഈ വാട്സപ്പ് കൂട്ടായ്മ ഇങ്ങനൊരു സഹായം ഞങ്ങൾക്ക് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇത് മുന്നോട്ട് ഇതുപോലെ പാവങ്ങൾക്ക് ഒരു സഹായം ആവാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം.
മഴവിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻ പാനൽ അംഗങ്ങളായ അബ്ദുൾ റഷീദ്, സുബൈർ, പത്തുദ്ദീൻ, സ്റ്റീഫൻ, അയ്യപ്പൻ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധ.